ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ നാട്ടിൽ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ഭയങ്കര മഴയായിരുന്നു. അതിനോട് അനുബന്ധിച്ച് പ്രളയമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, കുറേ ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി. അപ്പോൾ ഇതിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിച്ചത് കരണ്ടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലായിരുന്നു അധികം ആളുകൾ. നമ്മൾ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഇപ്പോൾ അധിക വീടുകളിലും incubator ഉണ്ടാവും. അപ്പോൾ കരണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഇൻക്യുബേറ്ററിൽ വെച്ചിരിക്കുന്ന മുട്ടകളൊക്കെ നശിച്ചു പോവാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ അടുത്തുണ്ട് ഒരു incubator ഉണ്ട്. ഇവിടെ എൻ്റെ ഇൻക്യുബേറ്ററിൽ 4 ദിവസം ഇവിടെ കറണ്ടില്ലായിരുന്നു. 4 ദിവസം വെച്ചാൽ അതിനിടയ്ക്ക് ഒരു ദിവസം രാത്രി കുറച്ച് സമയം വന്ന് പോയതല്ലാതെ 4 ദിവസം ഇവിടെ കറണ്ടില്ലായിരുന്നു. അപ്പോൾ ഈ കറണ്ടില്ലാത്ത സമയത്ത് ഞാൻ വെറുതെ ഇവിടെ ഒരു പരീക്ഷണം നടത്തി. അത് വെച്ച മുട്ടയിൽ ഉള്ളിൽ ആ ഭ്രൂണത്തിൻ്റെ ജീവൻ നിലനിൽക്കുമോ എന്നറിയാൻ വേണ്ടി ഞാനിവിടെ ഒരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണം ഇപ്പോൾ കറണ്ട് വന്ന് ഇപ്പോൾ ഇന്നലെയും ഇന്നും കറണ്ടുണ്ട്, ഇപ്പോൾ കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. അത് പരീക്ഷണം സക്സസ്ഫുള്ളാണോ എന്നുള്ളത് ഞാൻ ടോർച്ച്, നമ്മൾ മുട്ടയിൽ ടോർച്ച് അടിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ ഉള്ളിലെ ഭ്രൂണം ജീവനുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ 4 ദിവസം കറണ്ടില്ലാത്ത സമയത്ത് ഞാൻ ചെയ്ത ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ വെച്ചിരുന്നത് ഒരു 80ഓളം മുട്ടയാണ്. അപ്പോൾ ഈ 80ഓളം മുട്ടയിൽ എനിക്കൊരു 54ഓളം മുട്ടയിൽ ഭ്രൂണം അനങ്ങുന്നതായിട്ട് കാണാൻ പറ്റി. അപ്പോൾ അത് വളരെ സക്സസ്സായി ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മുട്ട വിരിഞ്ഞിട്ടില്ല കേട്ടോ, കാരണം അത് വെച്ചിട്ട് ഒരു 11 ദിവസമേ ആയിട്ടുള്ളൂ. 11ഉം ഈ 4 ദിവസം കറണ്ടില്ലാത്ത ദിവസം കൂടെ 15 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രായമേ അതിനുള്ളിലായിട്ടുള്ളൂ. ഇനി അത് വിരിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാനിത് സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് മുട്ട ചിലപ്പോൾ വിരിയുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യമില്ലാതെ ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും, അറിയില്ല. എന്ന് നമുക്ക് വിരിഞ്ഞതിന് ശേഷം ഞാനൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ളതും എങ്ങനെയാണ് ചെയ്തത്, ഈ കറണ്ട് ഇല്ലാത്തതിനെ മറികടക്കാൻ എന്താണ് ചെയ്തതെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ആ കറണ്ടില്ലാത്ത സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിൽ മുട്ടയ്ക്കകത്ത് ജീവനുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇനി മുട്ടയുടെ അകത്ത് എങ്ങനെയാണ് ഭ്രൂണത്തിന് ജീവനുണ്ടോ അല്ലെങ്കിൽ മുട്ട വിരിയുന്നതാണോ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളാ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ കാർഡ് രൂപത്തിൽ അത് വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടാൽ എങ്ങനെയാണ് മുട്ടയ്ക്കകത്ത് ഭ്രൂണത്തിന് ജീവനുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്നുള്ളത് അറിയാം. അപ്പോൾ നമുക്ക് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ incubator, നേരത്തെ പറഞ്ഞ incubator. ഇതിൽ ഇപ്പോൾ കറണ്ട് ഉണ്ട്, ഇപ്പോൾ പവറുണ്ട്, പവറിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിലാണ് ഞാൻ നിങ്ങൾക്ക് കറണ്ട് പോയ സമയത്ത് ചെറിയൊരു പരീക്ഷണം നടത്തി എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ ആ മുട്ടയിൽ ടോർച്ച് വെച്ച് എങ്ങനെയാണ് അത് ടെസ്റ്റ് ചെയ്യാന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ അതിൽ കുറച്ച് മുട്ടകൾ ഞാൻ അതിന് ശേഷം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച മുട്ടകൾ അതിനകത്തുണ്ട്. അതായത് 54 മുട്ടകൾ മാത്രം എനിക്കതിൽ 80 എണ്ണം വെച്ചാൽ കിട്ടിയുള്ളൂ. അതിൽ ബാക്കി കുറച്ച് മുട്ടകൾ എക്സ്ട്രാ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഡേറ്റ് ഇട്ടിട്ട്, 14-ാം തീയതി കാണുന്ന ഡേറ്റ് ഇട്ടിട്ട്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന ഈ ഡേറ്റ് ഇല്ലാത്ത മുട്ടകളൊക്കെ ഇത് 4 ദിവസം കറണ്ടില്ലായ്മയെ റിക്കവർ ചെയ്ത് വന്ന മുട്ടകളാണ്. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്ക് ആ മുട്ടയിലെ ഭ്രൂണം അനങ്ങുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള മുട്ട എടുത്തിട്ട് ഞാനൊന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഭ്രൂണത്തിൻ്റെ അനക്കമൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു 2-3 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ മുട്ടകളിൽ നമ്മൾ ടോർച്ച് അടിച്ച് നോക്കിയിട്ട് അതിൻ്റെ അനക്കമൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ ലൈറ്റ് ഇല്ലാതെ ഇരുട്ടത്തായിരിക്കും ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളത് മനസ്സിലാവുള്ളൂ. ഇതേ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണില്ല. അപ്പം ഞാൻ ഈ മുട്ടയിൽ ടോർച്ച് വെച്ച് ലൈറ്റ് അടിച്ചിട്ട് അതിൻ്റെ ഭ്രൂണത്തിൻ്റെ അനക്കം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിപ്പോൾ 16 ദിവസമായിട്ടുള്ള മുട്ടയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അനക്കം കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, ഒന്ന് കാണുന്ന രീതിയിൽ വെച്ച് തരാം. അത് നിങ്ങൾക്കത് അനങ്ങുന്നത് കാണാം, ചെറുതായിട്ട് അതിലെ ആ ഭ്രൂണം അനങ്ങുന്നത് കാണാം. ഇതാണ് 4 ദിവസം കറണ്ട് ഇല്ലാതിരുന്നപ്പോൾ ഞാൻ ചെയ്ത ഒരു ചെറിയ ടെക്നിക്കിലൂടെ നമുക്ക് വീണ്ടും കിട്ടിയ മുട്ടയിലൊന്നാണത്. ഇത് ഈ കാണുന്ന കറുത്ത ഭാഗമാണ് ഇനി വളർന്ന് കോഴിക്കുഞ്ഞായിട്ട് വരിക. അപ്പോൾ നിങ്ങളതിൽ മുട്ടക്കകത്ത് ഭ്രൂണം അനങ്ങുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇനി ഞാനത് എന്താണ് ചെയ്തത് എന്ന് ഞാൻ അപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ക്ലിയർ അല്ല എന്ന് തോന്നുന്നുണ്ട്. ക്ലിയർ അല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും റീഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ അത് ക്ലിയർ ആണ് വിഷ്വൽസ്, ഞാൻ ആ വിഷ്വൽസ് തന്നെ നിങ്ങളെ ഇവിടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇവിടെ കരണ്ട് ഇല്ലാതിരിക്കുകയാണ്. ഇപ്പം മഴയും പ്രളയമൊക്കെ കാരണം ഇവിടെ കാറ്റടിച്ചിട്ട് പോസ്റ്റുകളൊക്കെ മറിഞ്ഞു കിടക്കുന്ന കാരണം ഇവിടെ കറണ്ട് 2 ദിവസമായി കറണ്ട് പോയിരിക്കുകയാണ്. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് കറണ്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ കറണ്ട് പോയ സമയത്ത് ഇതെൻ്റെ ഒരു ഇൻക്യുബേറ്ററാണ്. ഇപ്പം ഇൻക്യുബേറ്ററിൽ പവർ ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിലൊരു 80ഓളം മുട്ടയുണ്ട്. അപ്പം ഞാനിത് ചെറിയൊരു പരീക്ഷണം അതിനകത്ത് നടത്തിയിട്ടുണ്ട്. കറണ്ട് ഇല്ലാതെ ഇതിനുള്ളിൽ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പരീക്ഷണം ഞാനിതിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് ഇപ്പോൾ ഷൂട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് കറണ്ട് വന്നതിന് ശേഷം, കറണ്ട് വന്ന് 1-2 ദിവസം കഴിഞ്ഞിട്ട് അതിലെ മുട്ട ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഭ്രൂണം അനങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്തത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് എടുത്തു വെക്കുകയാണ് ഈ വീഡിയോ. ഈ വീഡിയോ സക്സസ് ആണെങ്കിൽ മാത്രമേ നിങ്ങളെ കാണിക്കുള്ളൂ. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആ സംഭവം ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, അതിപ്പോൾ മുട്ട 4 ഭാഗത്തേക്കും മാറ്റി വെച്ചിട്ട് അതിന് നടുക്ക് ഒരു പാത്രമല്ല, നാരായം എന്ന് പറയും. ഇവിടെ അളക്കുന്ന ഒരു സംഭവമാണ് നാഴി നാരായം എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. അത് അതിൻ്റെ നടുക്ക് കമിഴ്ത്തി വെച്ചിരിക്കുകയാണ്. അതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടി, അതായത് മുട്ടയിൽ തൊട്ടടുത്ത് ചൂട് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു അര അടി കനത്തിലുള്ള മരക്കഷ്ണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി. എന്നിട്ട് അതിന് മുകളിൽ ഇതുപോലൊരു പാത്രം വെച്ചതിന് ശേഷം ഇതിലേക്ക് നല്ല കനൽ ഇടുകയാണ് ചെയ്യുക. ഈ കനലിപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ എന്താ കനലിടുന്നുണ്ട്. ഇപ്പോൾ കനൽ, അതിലുള്ള കനൽ കെട്ട് വെറും കരിക്കട്ടായപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ കനലിടാൻ വേണ്ടിയിട്ട് മാറ്റിയപ്പോഴാണ് ഞാനിതൊന്ന് നിങ്ങളെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം എന്ന് അപ്പോഴാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്ത് വെക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കനലിടുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കനലിടുന്നതിന് മുമ്പ് ഞാനിതുണ്ട് ഈ തെർമോസ്റ്റാറ്റിൻ്റെ സെൻസർ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. കാരണം ഇത് സെൻസർ ഉള്ളിലിരുന്നിട്ട് കാര്യമില്ല, അത് ആ ചൂടൊന്നും സെൻസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഉള്ളിലിരുന്നാൽ ചിലപ്പോൾ ഇത് വരുന്നത്, ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വരുന്നത് ഡയറക്റ്റ് അതിൻ്റെ തൊട്ടടുത്താണ്. ഇതാണ്ടോ. അപ്പോൾ ഇനി ഇത് വയറുരുകയോ അല്ലെങ്കിൽ ചൂടധികം കാരണം ഇതിൻ്റെ സെൻസറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ അതിലേക്ക് കനലിട്ടിടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന വിറകടുപ്പാണ്. ഞങ്ങളിവിടെ പാചകം ചെയ്യുന്ന വിറകടുപ്പിലാണ്. അപ്പോൾ അതിനകത്ത് ആ കനൽ, നമുക്ക് കനലിങ്ങനെ കോരിയെടുക്കാം. ആ പ്ലേറ്റിൽ ഇടാൻ പാകത്തിലുള്ള കനലാണ് നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ കോരിയെടുക്കാം. അത് ഇത്രയും കനൽ മതി. ഇതിപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അതിനുള്ളിൽ ചൂട് നിലനിൽക്കാൻ ഇത്രയും കനൽ മതി. അപ്പോൾ ഈ കനൽ നമുക്ക് അതിലേക്ക് കൊണ്ടിടാം. കനൽ ഇവിടേക്ക് ഇടുകയാണ്.
ഇതാ കനൽ മതി. ആ കനലിൽ ഇനി ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 മണിക്കൂർ നേരത്തേക്ക് ആ ചൂട് അതിനകത്ത്, 1 മണിക്കൂറല്ല, ഒരു മണിക്കൂർ 2 മണിക്കൂർ നേരത്തേക്ക് ആ ചൂട് അതിനകത്ത് നിൽക്കും. ഇതിപ്പോൾ മുട്ടയിൽ നിന്ന് പൊന്തി നിൽക്കുന്നത് കൊണ്ട്, മുട്ടയിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ പൊന്തി നിൽക്കുന്നതുകൊണ്ട് മുട്ടയിലേക്ക് ഡയറക്റ്റ് ചൂട് കൂടുതലായിട്ട് അടിക്കില്ല. കാരണം ചൂട് എപ്പോഴും മുകളിലേക്കാണല്ലോ പോവുക. ഇനി ഇത് നമ്മൾ അടച്ചു വെക്കും. ഇനിയിപ്പോൾ ആ ചൂട് എങ്ങനെ നിൽക്കുന്നത് വെച്ചാൽ ഇതിന്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്. അതായത് ഇതിന് ഈ ഭാഗത്ത് കൂടെയൊക്കെ ഇവിടെയൊക്കെ നല്ല ഗ്യാപ്പുണ്ട്, ഇത് ആ സൈഡിലൊക്കെ ഗ്യാപ്പുണ്ട്. അപ്പൊ ഇതിനോട് വായു ഉള്ളിലേക്ക് കയറിയിട്ട് അതിനുള്ളിൽ ആ കനലിന്റെ ചൂട് കുറച്ച് നേരം നിൽക്കും. ഒരു 2 മണിക്കൂർ വരെ നമുക്ക് അതിന്റെ ചൂട് നിൽക്കും. 2 മണിക്കൂറിന് ശേഷമാണ് ഇങ്ങനെ മാറ്റി കൊടുക്കാറുള്ളത്. ഞാനതുപോലെ ഇനി രാത്രി ചെയ്യുന്ന കേസ് എന്താ വെച്ചാൽ ഒരു 12 മണിക്ക് ഇതേപോലെ കനലിട്ട് വെച്ചിട്ട് രാവിലെ ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ വേറെ കനലിടുകയാണ് ചെയ്യുക. അപ്പൊ അതുവരെ അത്രയും സമയം ഒരു 5 മണിക്കൂർ വരെയും ചൂടതിനില്ലാതെ അതിനകത്ത് ഇല്ലാതെ 5-3 മണിക്കൂർ, അതായത് കനലിട്ട് കഴിഞ്ഞാൽ 1-2 മണിക്കൂർ ചൂടുണ്ടാവും, നേരിയ ചൂട് വരെ അവസാനം വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് 2-3 മണിക്കൂർ കനലില്ലാതെ തന്നെ നിൽക്കുക. പക്ഷെ എനിക്ക് ഇതിൽ സംശയമുണ്ട് ഇപ്പോഴും, ഇത് സക്സസ് ആവുമോ എന്നുള്ളത് സംശയമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇപ്പൊ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പൊ അത് സക്സസ് ആവുമോ എന്നറിയില്ല. അപ്പൊ എന്തായാലും ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഈ വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോ ആ കനലിട്ടിട്ട് ഏകദേശം ഒരു 15 മിനിറ്റോളം ആയി. നമുക്കതിൽ കനൽ ഉണ്ടോ എന്ന് നോക്കാം. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ആ കനലിൽ ചെറിയ തീ ഇപ്പോഴും ഉണ്ട്. ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല. ഞാനൊരു കാര്യം ചെയ്തു, ഇതിൽ ഫ്ലാഷ് ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കനലിലെ ചൂട്, ആ തീ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോഴും ആ ചൂട് ഇതിനകത്ത് ഒരു ആ മുട്ടയിലേക്ക് ലഭ്യമാവേണ്ട ചൂട് ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ അത് ഓവറാവുമോ എന്നുള്ളതാണ് ഒരു പ്രശ്നമുള്ളൂ. ചൂട് അധികമായിട്ട് മുട്ടയിൽ വിരിയാതെ വരുമോ എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇത് നിങ്ങൾ കാണുന്നത് ഞാൻ ചെയ്യുന്ന കാര്യം സക്സസ് ആവുകയാണെങ്കിലായിരിക്കും നിങ്ങളിത് കാണുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ ഇതിൽ ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്തിട്ട് കനൽ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിതിൻ്റെ ഫ്ലാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കനൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത്. അത് കണ്ടോ, ആ പ്ലേറ്റിൽ ഇപ്പോഴും കനലുണ്ട്. അപ്പോൾ ആ അധികം ഓവറായിട്ട് തീ ഇടാത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ ചെറിയൊരു ചൂടാണ് നിലനിൽക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇൻക്യുബേറ്ററിനകത്ത് വേണ്ട ചൂട് തന്നെയുള്ളൂ, ഓവറായിട്ടില്ല. എന്തായാലും നോക്കാം. Incubator ഉള്ള വീടുകളിൽ കറണ്ട് പോകുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു ചെറിയ ടെക്നിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അത് ഇൻവെർട്ടറൊന്നും ഇല്ലാത്ത വീടുകളിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഇത് മുട്ട കാൻഡിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ സക്സസ് ആണ്. ഇനി അത് വിരിഞ്ഞ് വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ള അറിയില്ല. എന്തായാലും ഞാൻ വിരിഞ്ഞ് വരുമ്പോഴത്തെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ചെയ്തിട്ട് അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എനിക്ക് ഇതിൽ ഭ്രൂണം ഡെഡായി പോയിട്ടുള്ള മുട്ടകൾ 25 മുട്ടയാണ്. അതായത് 81 മുട്ടയാണ് വെച്ചിരുന്നത്. അതിൽ 25 മുട്ടയിൽ, സോറി 25 അല്ല കേട്ടോ, 84 മുട്ടയാണ് എനിക്ക് ഭ്രൂണമുള്ള, 54 മുട്ടയാണ് എനിക്ക് ഭ്രൂണം ഉള്ളത് കിട്ടിയത്. അതിൽ ബാക്കി 27 മുട്ട എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ടു. പക്ഷെ 4 ദിവസം കറണ്ട് ഇല്ലാതിരുന്നിട്ടും 81 മുട്ടയിൽ വെറും 27 മുട്ട മാത്രമാണ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഇത് ഇപ്പോൾ ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള 54 മുട്ടകളിലും ജീവൻ്റെ തുടിപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് വിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഞാനിതൊരു പരീക്ഷണം നടത്തി ഒരു 80% വരെ ഇപ്പോൾ സക്സസ് ആണ്. ഇനി ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷിക്കാവുന്നൊരു കേസാണ്. കറണ്ട് പോകുന്ന സമയത്ത് കൂടുതൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കറണ്ട് പോകുന്ന സമയത്ത് വേറൊരു മാർഗവും ഇല്ല അത് മുട്ടകളെ സംരക്ഷിക്കാൻ, നശിച്ചു പോവും എന്നുള്ളൊരു ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നൊരു സംഭവമാണ്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ കനൽ കൊണ്ടുപോയി ഇടാതിരിക്കും, കുറച്ച് കനൽ. പിന്നെ തീ പിടിക്കുന്ന രീതിയിൽ ഒരിക്കലും അതിനുള്ള കൊണ്ടുവയ്ക്കരുത്. അതായത് ഈ ബോക്സിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ പെട്ടെന്ന് തീ കയറി പിടിക്കുന്ന അകലത്തിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിലോ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും കൊണ്ടുവയ്ക്കരുത്. ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് മാത്രം ഒരു അര മുക്കാൽ അടിയോളം ഈ കനലിൻ്റെ അടുത്ത് വേറെ സാധനങ്ങളൊന്നും ഇല്ല എന്ന്. അതായത് ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ചിലരുടെ ചെറിയ incubator ആയിരിക്കും, അതിനകത്ത് ഇതേപോലെ ഒരു വലിയ പ്ലേറ്റിൽ തീക്കനൽ കൊണ്ടിട്ടാൽ ചിലപ്പോൾ സൈഡിലുള്ള തെർമോക്കോളൊക്കെ ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പെട്ടെന്ന് തീ കൊണ്ട് ഉരുകുകയോ കത്തുകയോ ഒന്നും ചെയ്യാത്ത അകലത്തിൽ മാത്രമേ ഇത് വെക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിത് ചെയ്തു, ഞാൻ നിങ്ങളെ കാണിച്ചുള്ളത് കൊണ്ട് നിങ്ങൾ നാളെ അത് അങ്ങനെ ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്യരുതെന്നാണ് പറഞ്ഞു വന്നത്. പിന്നെ ചൂട് ഓവറായിട്ട് നമുക്ക് തന്നെ അതിനകത്ത് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇൻക്യുബേറ്ററിൽ ഏകദേശം ചൂട് നമുക്കറിയാലോ, അതിനകത്ത് തെർമോസ്റ്റാറ്റിൽ വരുന്ന ചൂട് നമ്മൾ തുറക്കുമ്പോഴൊക്കെ എത്രയാണ് അതിനകത്ത് ചൂടുള്ളത് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതിൽ കൂടുതൽ ചൂടാണ് അതിനകത്ത് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിലെ കനലെടുത്ത് മാറ്റണം നിങ്ങൾ ചെയ്യുമ്പോൾ. ഇല്ലെങ്കിൽ ഓവർ ചൂടായി കഴിഞ്ഞാൽ അത് വിഷയമാണ്, മുട്ട നമ്മളത് ബോയിലായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതും ശ്രദ്ധിക്കണം. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഒരു ടിപ്പ് മാത്രമാണ്. ആ ടിപ്പ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.